അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
wadakkanchery ബ്രാഹ്മണസഭാ ഹാളിൽ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി വിദ്യാഗോപാല മന്ത്രാർച്ചന നടത്തി. പാർളിക്കാട് ഹരിഹരനാണ് മന്ത്രങ്ങൾ ചൊല്ലിക്കൊടുത്തത്. സമൂഹ ബൊമ്മക്കൊല്ലു പ്രദർശനം കാണാനും മന്ത്രാർച്ചനയിൽ പങ്കെടുക്കാനുമായി ധാരാളം പേർ ഹാളിലെത്തിയിരുന്നു. മൂർത്തി പൂജകളും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. എല്ലാ ദിവസവും വൈകുന്നേരം 5:15 മുതൽ ലളിതാ സഹസ്രനാമ ആലാപനവും നിവേദ്യവും ദീപാരാധനയും പ്രസാദ വിതരണവും നടത്തും. കൂടാതെ 29, 30 തീയതികളിൽ രാവിലെ 8 മണിക്ക് ദേവി മഹാത്മ്യം പാരായണവും കന്യകാ പൂജയും നടക്കും. താൽപ്പര്യമുള്ളവർക്കെല്ലാം ചടങ്ങുകളിൽ പങ്കെടുക്കാവുന്നതാണെന്ന് സഭാ ഭാരവാഹികളായ MR Venkiteswaran, secretary MR Narayanaswamy, treasurer Ganesan എന്നിവർ അറിയിച്ചു.
You are watching VCV News.